प्रस्तुत करने हेतु।
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. സിറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ അത്യഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവേ, ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് ആതിഥ്യമരുളുന്ന പാലാ രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യനായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവേ, അഭിവന്ദ്യ പോളി കണ്ണൂക്കാടൻ പിതാവ്, ബഹുമാന്യനായ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ, ബഹുമാന്യരായ പാർലമെൻറ്റ് അംഗങ്ങളെ, നിയമസഭാ സാമാജികരെ, ബഹുമാന്യരായ ജനപ്രതിനിധികളെ, സഭാ വക്താക്കളെ, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, വികാരി ജനറൽ അച്ഛന്മാരെ, വന്യ വൈദിക സഹോദരങ്ങളെ, സമർപ്പിത സഹോദരിമാരെ, സഹോദരന്മാരെ, പ്രിയപ്പെട്ട സിറോ മലബാർ സഭ മക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ അസംബ്ലിയുടെ ഈ മുഹൂർത്തത്തിൽ നിങ്ങളോട് ഒരുമിച്ച് നിൽക്കുന്നതിന്, ഒരുമിച്ച് സാർവത്രിക സഭയുടെ ശുശ്രൂഷയിൽ സിറോ മലബാർ സഭയുടെ പങ്കിനെക്കുറിച്ച് ഓർക്കുന്നതിന്, കേരള സഭയുടെയും ഭാരത സഭയുടെയും കെട്ടുപണിയിലും നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ പുനർനിർമ്മിതിയിലും ഈ സഭ നിർവഹിക്കുന്ന ശുശ്രൂഷയെക്കുറിച്ച് ഓർക്കുന്നതിന് എനിക്ക് ലഭിച്ച ഈ ഒരവസരം, ഇതിൻ്റെ സംഘാടകരോട്, അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിനോട് പ്രത്യേകമായി നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കട്ടെ. പാലാ രൂപതയിൽ ആതിഥ്യമരുളുന്ന ഈ അസംബ്ലി എന്തുകൊണ്ടും പ്രത്യേകതയുള്ളതാണ്. ഈ രൂപത അതിൻ്റെ ജൂബിലിയുടെ നിറവിലാണ്. ഇത് വിശുദ്ധരുടെ മണ്ണാണ്. പവിത്രമായ കുടുംബജീവിതത്തിൻ്റെ ദൃശ്യമായ അടയാളങ്ങളായി സാർവത്രിക സഭയിൽ ത്രോണോസിൽ ഉയർത്തപ്പെട്ടിരിക്കുന്ന നാമങ്ങൾ ഏറെയുള്ള ഒരു അജപാലന ഭൂപ്രദേശവും കാനോനിക സംവിധാനവുമാണ്.
Palai രൂപതയുടെ ജൂബിലിയുടെ നിറവ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ പടിപടിയായുള്ള വളർച്ചയുടെ മികവ് എന്ന് സഭയും സമൂഹവും ഒരുപോലെ സന്തോഷത്തോടെ ഓർക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ അസംബ്ലി ഇവിടെ അതിൻ്റെ അനുഗ്രഹമായി, ജൂബിലിയുടെ ഭാഗ്യമായി ഇവിടെ ആഘോഷിക്കപ്പെടുക. സിറോ മലബാർ സഭയെ സംബന്ധിച്ചുള്ള വിവിധങ്ങളായ വിഷയങ്ങൾ ഈ അസംബ്ലിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സമാപന സന്ദേശത്തിലേക്ക് കൂടി നാം വരുന്ന ഒരു സന്ദർഭമാണിത്. സിറോ മലബാർ സഭയെക്കുറിച്ച്, സഭയുടെ ശുശ്രൂഷകളെക്കുറിച്ച്, അതിൻ്റെ പ്രബോധനപരമായ വീക്ഷണങ്ങളെക്കുറിച്ചൊന്നും പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. But my dear brothers and sisters, let me speak from my heart what other people wants to share with you about the great blessings that the Lord has given to you as a church. ദൈവം ഈ സഭയ്ക്ക് നൽകിയിരിക്കുന്ന വിശുദ്ധ കുർബാനയിൽ നിങ്ങൾ അനുദിനവും അനുസ്മരിക്കുന്ന സകല സൗഭാഗ്യങ്ങളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന ഒരു സഭ. വിശുദ്ധ കുർബാനയിൽ കള്ളം പറയാറില്ലല്ലോ. ദൈവത്തോട് സംസാരിക്കുമ്പോൾ പൊള്ളയായ വാദം പറയാറില്ലല്ലോ. ഹൃദയത്തിൽ നിന്ന് വരുന്ന തലമുറകൾ കൈമാറിത്തന്ന കുർബാനയുടെ രഹസ്യങ്ങളെക്കുറിച്ച് അനാവരണം ചെയ്യുന്ന പദങ്ങളിൽ വളരെയധികം സ്വാധീന ശക്തിയുള്ള ഒരു പദമായി ഞാനിതിനെ കാണുന്നു. സകല സൗഭാഗ്യങ്ങളും മുടിചൂടി നിൽക്കുന്ന, നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന ഒരു സഭയിൽ എന്താണതിൻ്റെ അർത്ഥമായി നമുക്ക് സ്വീകരിക്കാനുള്ളത്? അപ്പസ്തോലികമായ ഈ സഭയുടെ കൈവിട്ടുപോകാത്ത സാർവത്രിക ബന്ധം മറ്റ് സഭകളുടെ മുൻപിൽ, ചരിത്രത്തിൻ്റെ മുൻപിൽ വേറിട്ട ഒരനുഭവമാണ് എന്നത് ഈ സഭ എന്നും തിരിച്ചറിയണം.
വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയുമായുള്ള അവികലമായ സുവിശേഷാത്മകമായ സഭാപരമായ ബന്ധം ഒരു സഭയുടെ അടിസ്ഥാനം ഉറപ്പിക്കുന്ന ആത്മബന്ധത്തിൻ്റെ കണ്ണിയായി നാം തിരിച്ചറിയുക. ഈ സഭയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് അതിശയകരമായി ഇടപെട്ട് ഈ സഭയ്ക്കും മറ്റ് സഭകൾക്കും സാർവത്രിക സഭകൾക്കും നൽകിയിട്ടുള്ള വലിയ മാറ്റിവെക്കാനാവാത്ത ആത്മീയ കൃപകൾ നമ്മുടെ ശ്രദ്ധയിൽ, ധ്യാനത്തിൽ, വിചിന്തനത്തിൽ, പ്രവർത്തന മേഖലയിൽ നിറയട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. വിശുദ്ധരുണ്ടാകുന്നത് കത്തോലിക്കാ സഭയിലെ അതിസങ്കീർണമായ പരിശോധനകൾക്കും നിരീക്ഷണങ്ങൾക്കുമെല്ലാം വിധേയപ്പെടുത്തിക്കൊണ്ടുള്ള സുദൃഢമായ നിയതമായ ഒരു പദ്ധതിയിലാണ് വിശുദ്ധർക്ക് വേണ്ടിയുള്ള നാമകരണ നടപടികളുടെ കാര്യാലയം പ്രവർത്തിക്കുക. ഏതെങ്കിലും ഒരു വിഭാഗത്തെ സംതൃപ്തിപ്പെടുത്താനോ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് പ്രോത്സാഹനം കൊടുക്കാനോ ആ നിലയിൽ ഒരു വിശുദ്ധൻ സഭയിൽ ഉണ്ടാകില്ല. വിശുദ്ധമായ കുടുംബജീവിതം നയിക്കുന്നതിൻ്റെ അടയാളമായി ദൈവം നൽകുന്ന ചില സൂചനകളാണ് വിശുദ്ധ ജീവിതത്തിലൂടെ വരിക. ഒന്നിൽ കൂടുതൽ വിശുദ്ധരുണ്ടാകുമ്പോൾ ഒരുപക്ഷെ ഒരു അപകടം വരും, ഇത് സാധാരണ ഒരു സംഭവമാണെന്ന്. അതില്ലാത്തവർക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ, കൂടുതലുള്ളവർക്ക് അതിൻ്റെ ഒരുപക്ഷെ അതിൻ്റെ പ്രാധാന്യം മറന്നുപോകും. ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം, അതിവിശുദ്ധമായി ജീവിച്ചു വരുന്ന ഒരു സഭാജീവിതത്തിൻ്റെ അനുരണനങ്ങളാണ് ഈ വിശുദ്ധ മാതൃകകൾ. അവരുടെ ജീവിതത്തിൽ അത് അവസാനിക്കുന്നില്ല എന്ന പരമാർത്ഥം നാം സ്വീകരിക്കണം. അത് മുൻപോട്ട് അനുസ്യൂതമായി കൊണ്ടുപോകേണ്ടുന്ന കൃപയുടെ ഒരു ചാനലാണ്. പ്രിയപ്പെട്ട പിതാക്കന്മാരെ, സഭാമക്കളെ, ഈ സഭയിലെ അനുഗ്രഹീതരായ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ അവരേത് പാർട്ടിയാണെന്ന് നോക്കാതെ ഒരു മുഖം മാത്രം ഞാൻ കണ്ടാണ് ഇപ്പോൾ സംസാരിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ സീറോ മലബാർ സഭയുടെ മക്കളാണ് എന്ന ഒരു ലേബൽ മാത്രം.
ഞാനിത് പറയുമ്പോൾ ഈ സഭ സാർവത്രിക സഭയ്ക്ക് നൽകി വരുന്ന നൽകിയിട്ടുള്ള സംഭാവനകൾ ഇന്ന് ചരിത്രം തമസ്കരിക്കുമാറ് ഉള്ള ആ അവസ്ഥയിൽ നിന്ന് സജീവമായി ഉന്മേഷത്തോടെ മുൻപോട്ട് വന്ന് സാർവത്രിക സഭയെ ബലപ്പെടുത്തുന്ന മുഖ്യധാരയിൽ അടിയന്തരമായി എത്തണം എന്നത് മറ്റെല്ലാ സഭകളും പൊതുസമൂഹവും ആഗ്രഹിക്കുന്ന വസ്തുതയാണ്. ഞാൻ സൂചിപ്പിക്കുന്ന വിഷയം, നിങ്ങൾ ക്ഷീണിച്ചു പോയാൽ ഭാരതസഭയും കേരള സഭയും അതിനേക്കാൾ ക്ഷീണിക്കും എന്ന സത്യമായ പരമാർത്ഥം തിരിച്ചറിയണം. സിറോ മലബാർ സഭയ്ക്ക് ക്ഷീണം സംഭവിച്ചാൽ നമ്മുടെ സുവിശേഷ പ്രഘോഷണത്തിൽ അതിനാനുപാതികമായ ഇടിവുകൾ സം സംഭവിക്കുക തന്നെ ചെയ്യും എന്നതിന് തെളിവുകൾ ആവശ്യമില്ല. പ്രിയപ്പെട്ട സഭാമക്കളെ, ലോകത്തിൻ്റെ നാല് ഭാഗങ്ങളിൽ, അതും ഏറ്റവും അവികസിതമായ പ്രദേശങ്ങളിൽ ഈ സഭയുടെ മക്കൾ അത് പുരോഹിതരായും സമർപ്പിതരായും മേൽപ്പട്ടക്കാരായും പ്രേഷിതരായും ഇറങ്ങി പുറപ്പെടുന്നതിന് പരിശുദ്ധാത്മാവ് സഹായിച്ചതുകൊണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾക്ക് വിധേയരാകുന്നതിന് മനസ്സ് തുറന്നതുകൊണ്ട് സാർവത്രിക സഭയിൽ ഏറ്റവും കൂടുതൽ മിഷണറിമാരെ സംഭാവന ചെയ്ത ഒരു സഭയെന്ന വലിയ ബഹുമതി സിറോ മലബാർ സഭയ്ക്ക് മാത്രമാണ്. ഈ റെക്കോർഡ് തുടരണം. മിഷണറിമാരില്ലാത്ത സഭ നിർജീവമാകും. നാം നമ്മുടെ ചെറിയ സങ്കേതങ്ങളിൽ പരിമിതമാകുമ്പോൾ നമ്മുടെ സഭയുടെ വിശാലത നമുക്ക് നഷ്ടപ്പെടും. ഈ സഭ ലോകത്തിലെ ഒട്ടുമിക്കവാറും ആരാധനാ റീത്തുകളിൽ, സമ്പ്രദായങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു സഭയാണ്. സന്ദർഭവശാൽ ഞാൻ സൂചിപ്പിക്കട്ടെ, ഭാഗ്യസ്മരണാർഹനായ മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ പിതാവും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കുര്യാളശ്ശേരി പിതാവും കോട്ടയം രൂപതയുടെ മാക്കിൽ പിതാവും മാർ ഇവാനിയോസ് പിതാവിനെ അക്കാലത്ത് ഒരുമിച്ച് നിന്ന് ബലപ്പെടുത്തിയത് കൊണ്ടാണ് ഞാനിന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക.
അവർ ഒരുമിച്ച് നിന്ന് സിറോ മലബാർ സഭയുടെ ഒരു ആത്മബന്ധം മലങ്കര സഭയുടെ ക്ലേശകരമായ ദിനങ്ങളിൽ മാർ ഇവാനിയോസ് പിതാവ് ഒറ്റപ്പെട്ടിരുന്ന ദിവസങ്ങളിൽ സഭയായി നൽകിയതിൻ്റെ ഒരു വലിയ അടയാളമായി ഞാൻ ഈ വളർച്ചയെ കാണുന്നു. സഭയായി സിറോ മലബാർ സഭ ലോകത്തിന് നൽകുന്ന സംഭാവനയ്ക്ക് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല. സഭയായി സമ്മേളിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ സംസാരിക്കുക. ഈ സഭയുടെ ബലം അങ്ങനെ പറയാമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, എങ്കിലും ഇവിടെ പറയാം എന്ന് എനിക്ക് തോന്നുന്നു. ആനയ്ക്ക് ആനയുടെ ബലം അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് അർത്ഥവത്തായിട്ടുള്ള ഒരു വിശേഷണമാണ്. ഈ സഭയുടെ പ്രേഷിത സംഭാവനകൾ കാലാകാലങ്ങളിലെ പരിശുദ്ധ പിതാക്കന്മാർ ഗൗരവതരമായി പരിഗണിച്ചതുകൊണ്ടാണ് പല വിശേഷണങ്ങൾ ഓരോ ഘട്ടത്തിലും സഭയ്ക്കും സമുദായത്തിൻ്റെ മേൽപ്പട്ടക്കാർക്കും തിരുസഭ കൽപ്പിച്ച് നൽകിയിട്ടുള്ളത്. അത് തുടരണം. അതെല്ലാ നന്മകൾക്കുമായി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കണം. ദൈവത്തെ നിരാകരിക്കുന്ന, ദൈവിക സമ്പ്രദായങ്ങളെ നിരാകരിക്കുന്ന ഒരു പുതിയ വർത്തമാനകാലത്തിൻ്റെ അടയാളങ്ങളും അപകടങ്ങളും തിരിച്ചറിയുന്ന ഒരു സഭയായി സാർവത്രിക സഭയുടെ അംശമായ നാം മനസ്സിലാക്കണം. അത് നമ്മെ സംബന്ധിച്ച് ആ തിരിച്ചറിവ് നവോന്മേഷം പ്രാപിക്കുന്നതിൻ്റെ ആദ്യ ഘട്ടമായിരിക്കട്ടെ. നാം ഒരുമിച്ച് നിന്നാൽ പോലും നമ്മെ വിഭജിക്കുന്ന ധാരാളം അപകട പ്രവണതകൾ നിലവിലിരിക്കുമ്പോൾ വിഭജിതമായ ഒരു സമൂഹത്തിന് ഒരുമയുടെ സന്ദേശം കൊടുക്കാൻ ബലമുണ്ടാവില്ല എന്നത് സത്യമാണ്. രണ്ടായിരം വർഷത്തെ അപ്പസ്തോലിക പാരമ്പര്യം അതൊരു കെട്ടുകഥയല്ല, അതൊരു ചരിത്രപരമായ വായന മാത്രമല്ല, ദൈവാത്മാവിൽ ആവിഷ്കരിക്കപ്പെട്ട രക്ഷയുടെ പദ്ധതിയുടെ ഭാഗമായി നാം തിരിച്ചറിയുമ്പോൾ കുറവുകളെ അതിജീവിക്കുന്ന ദൈവത്തിൻ്റെ കൃപയെ സ്വീകരിക്കാൻ ഒരു സഭയായി നമുക്ക് കഴിയും.
ഏറ്റവും ഹൃദയപൂർവ്വം നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഒരു സഭയുടെ നവോത്ഥാനവും ഒരു സഭയുടെ നവോന്മേഷവും ഒരു പുതിയ സമൂഹത്തിൻ്റെ രൂപീകരണത്തിന് നമ്മെ സഹായിക്കും. ജോലി തേടി മാത്രമല്ല നമ്മുടെ ചെറുപ്പക്കാർ വിദേശങ്ങളിലേക്ക് പോകുന്നത് എന്ന സത്യം നാം തിരിച്ചറിയണം. ജോലി മാത്രമല്ല, നമ്മുടെ സഭയെ നവീകരിക്കുന്നതിനും സഭയെ മനോഹരമായി അവതരിപ്പിക്കുന്നതിനും ലഭ്യമാക്കുന്നതിനുമുള്ള പരിശ്രമങ്ങൾക്ക് നാം തുടക്കം കുറിച്ചേ മതിയാവൂ. നാം ജീവിക്കുന്ന സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട തുരുത്തുകളായിട്ടല്ല, ബഹുസ്വരതയുടെ സംസ്കാരം നമ്മുടെ മണ്ണിൽ അലിഞ്ഞു ചേർന്നതാണെന്ന് സത്യം മനസ്സിലാക്കി കൂടെ വസിക്കുന്നവരോട് ഒരുമിച്ച് പ്രത്യാശയോടെ യാത്ര ചെയ്യുന്ന തീർത്ഥാടകരാണ് നാം എന്നത് പരിശുദ്ധ പിതാവ് ഓർമ്മപ്പെടുത്തുന്നത് പോലെ നമുക്ക് സ്വാംശീകരിക്കാം. ഒരേ മനസ്സോടെ ഹൃദയത്തിൽ നിന്ന് നാം ഒരു ചോദ്യം നമ്മോട് ചോദിക്കണം. നമുക്ക് പരിചിതമല്ലാത്ത ആഫ്രിക്കയിലെ വിവിധ രാജ്യങ്ങളിൽ ഈ സഭയുടെ മിഷണറിമാർ ധൈര്യത്തോടെ കടന്നു ചെന്ന് യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നതിന് അവരെ പ്രാപ്തരാക്കിയ ഘടകമെന്താണ്? ഒരു പരിചയവുമില്ലാത്ത ജനസമൂഹത്തിലേക്ക് ഇറങ്ങാൻ ഈ സഭയിലെ മക്കളെ പ്രേരിപ്പിച്ച ഘടകമെന്താ? അതുമായി തുലനം ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ സഭയെ ഭാരപ്പെടുത്തുന്ന വിഷയം പരിഹരിക്കുന്നതിന് ഈ സഭയ്ക്ക് സാധിക്കും എന്നതിനെക്കുറിച്ച് എനിക്ക് യാതൊരു സംശയവുമില്ല. It is possible to solve all the internal small issues if you sit together as an apostolic church and discern the will of the Holy Spirit. ഒരു പരിചയവുമില്ലാത്ത ജനങ്ങളുടെ ഇടയിൽ യേശുവിനെ കുറിച്ച് പറയാൻ മൈലുകൾ താണ്ടി സംസ്കാരം പുതിയത് സ്വീകരിച്ച് അവിടെ പ്രവർത്തിക്കാൻ സാധിച്ച ഈ സഭയുടെ നൂറുകണക്കിന് മിഷണറിമാർ നമ്മോട് പറയും, എന്ത് നിങ്ങളുടെ ധൈര്യം ചോർന്നു പോയോ എന്ന്. ഒരു പുതിയ ജീവിത സമർപ്പണത്തിന് ഈ അസംബ്ലി മുഖാന്തരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എനിക്ക് ഇരുപത് മിനിറ്റാണ് അനുവദിച്ചതെന്ന് എനിക്കറിയാം. എൻ്റെ ആയുസിൻ്റെ വലിപ്പം ആ നോട്ടീസിൽ കുറിച്ചിട്ടുണ്ട്. അസംബ്ലിയിൽ ഇരുപത് മിനിറ്റ് കിട്ടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് ഒരു മിനിറ്റ് പോലും ഞാൻ കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് കൂടാതെ പോകാനുള്ള ക്രമീകരണം പോളി പിതാവ് ചെയ്തുകൊള്ളും. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. പ്രിയപ്പെട്ട പിതാക്കന്മാരെ, സഭാമക്കളെ, പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാനൊരു ആശംസ വെറുതെ പറഞ്ഞിട്ട് പോകാൻ എൻ്റെ മനസ്സ് അനുവദിക്കാഞ്ഞത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഹൃദയം തുറന്ന് സംസാരിച്ചത്. ഈ സഭയ്ക്ക് ഔന്നത്യവും ഈ സഭയ്ക്ക് ബഹുമാന്യതയും ഈ സഭ മറ്റുള്ളവരാൽ കരുതപ്പെടുന്ന ഒരവസ്ഥയും അവസാനിച്ചു പോയ ചരിത്രത്തിൻ്റെ ഭാഗമല്ല, അനുസ്യൂതമായി തുടരുന്ന സഭാജീവിതത്തിൻ്റെയും പൊതുജീവിത ക്രമത്തിൻ്റെയും ഭാഗമാണ് എന്നത് ദയവായി നിങ്ങൾ തിരിച്ചറിയണം. ഇത് നമുക്ക് മുമ്പിലിരിക്കട്ടെ ഒരു പാഠമായി. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച ഒരു സഭാ ചരിത്രത്തിൻ്റെ മുൻപിൽ കാലഘട്ടത്തിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന കൃപയുടെ ശക്തിയെ തിരിച്ചറിഞ്ഞ് ഇതിനെ അതിജീവിക്കാൻ ഈ സഭയ്ക്ക് കഴിയും. അതിന് പരിശുദ്ധാത്മാവ് തുണയ്ക്കട്ടെ. ഇവിടെ വന്ന് എന്ത് ആശംസയാണ് പറയേണ്ടതെന്ന് ഞാൻ ആലോചിച്ചു. പല ആശംസകൾ ഞാൻ കുറിച്ചു വെക്കാൻ തുടങ്ങി. അവസാനം ഒരു തീരുമാനത്തിലെത്തി, ആ ആശംസയൊന്നും അല്ല ഈ സഭയെക്കുറിച്ച് എൻ്റെ ഹൃദയത്തിൽ നിന്ന് എന്താണ് പറയേണ്ടതെന്ന് സ്വതന്ത്രമായി പറയാനുള്ള സ്വാതന്ത്ര്യം എടുക്കുക എന്ന തീരുമാനത്തിലെത്തി. എൻ്റെ ഈ ഒരു സാഹസത്തിൽ വല്ല വാക്കുകളും പിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയായി തിരുത്തി നിങ്ങൾ വായിക്കുക, അത് മാത്രം ചെയ്താൽ മതി. അതിന് എനിക്ക് വിശദീകരണമായിട്ട് ഒന്നും എഴുതേണ്ടതില്ല. നിങ്ങൾ അത് കൃത്യമായി തിരുത്തി നിങ്ങളുടെ നിഘണ്ടുവിൽ എഴുതി സൂക്ഷിക്കുക. എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷ അത് വായിക്കാനുള്ള സ്നേഹവും കരുതലുമെല്ലാം നിങ്ങൾക്കുണ്ടാകും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ മന്ത്രി ഒഴികെ ബാക്കിയുള്ളവരാരും ഇന്ന് ഇവിടെ സംസാരിക്കുന്നില്ലെന്നാണ് എനിക്ക് നോട്ടീസിൽ നിന്ന് മനസ്സിലായ വിവരം.
കാരണം അങ്ങനെയുള്ള ഒരു സാവകാശം അല്ലല്ലോ ഈ സമ്മേളനം. എങ്കിലും ഇവിടെ ഇത്രയും സീറോ മലബാർ സഭയുടെ ഇത്രയും സമുന്നതരായ രാഷ്ട്രീയ നേതാക്കന്മാർ ഇവിടെ ഇരിക്കുമ്പോൾ അത് ഇടതെന്നോ വലതെന്നോ ഇനി നടുക്കെന്നോ വ്യത്യാസമില്ലാതെ ഇരിക്കുന്ന ഈ ജനപ്രതിനിധികളെ കാണുമ്പോൾ അവരോടൊരു വാക്ക് പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്. പ്രിയപ്പെട്ട പി ജെ ജോസഫ് സാറ് വന്നിട്ടുണ്ട്. മറ്റാരും ഇപ്പോൾ സംസാരിക്കാത്തത് കൊണ്ട് ഞാൻ തന്നെ അദ്ദേഹത്തിനൊരു സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. നമ്മുടെ രാഷ്ട്രീയ നേതൃനിരയിൽ നമ്മുടെ മുതിർന്ന ഒരു സഹോദരനായി, ഒരു പിതാവായി പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ വ്യക്തിയാണ് ജോസഫ് സാറ്. ബാക്കി വിവരങ്ങൾ സംഘാടകർ സമയമനുസരിച്ച് പറഞ്ഞുകൊള്ളൂ. ഞാൻ ഈ ജനപ്രതിനിധികളോട് പറയാൻ, പാർലമെൻറ്റിലും നിയമസഭയിലും നിയമസഭയിൽ പയറ്റി തെളിഞ്ഞുമൊക്കെ ഇരിക്കുന്ന ആളുകളാണിവിടെ. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയോ ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടിയോ മാത്രം തിരഞ്ഞെടുക്കപ്പെട്ടവരല്ല എന്ന ബോധ്യം നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കുമുണ്ട്. പക്ഷേ ഈ സ്വതന്ത്ര ഭാരതത്തിൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നതിനാവശ്യമായ ഒരു സ്വാതന്ത്ര്യവും ഇച്ഛാശക്തിയും പ്രകടമാക്കുന്നതിനുള്ള ആംബിയൻസ് ഉറപ്പാക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അത് ഞാൻ പറയും, അതിന് വലതെന്നോ ഇടതെന്നോ ഭരിക്കുന്നവരെന്നോ വ്യത്യാസമില്ലാതെ നിങ്ങൾ നിലപാടുകൾ വ്യക്തമാക്കണം. ഇവിടെ ഏതൊരു വിശ്വാസത്തിലും ജീവിക്കുന്നതിന് നിസ്സാരമായ കാര്യമല്ലല്ലോ. രണ്ടായിരം വർഷമായി അപ്പസ്തോലിക പാരമ്പര്യത്തിൽ ജീവിക്കുന്ന ഒരു സഭയ്ക്ക് ഈ കാലഘട്ടത്തിൽ ഈ ഭാരതത്തിൻ്റെ കെട്ടുപണിയിൽ നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു സഭയുടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു മണ്ണിൽ നിന്നാണ് ഞാൻ സംസാരിക്കുക. ഈ ഒരു വലിയ അനുഗ്രഹീതമായ ചരിത്രം മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മെക്കുറിച്ച് വ്യത്യസ്തമായ നിരീക്ഷണങ്ങളും വിലയിരുത്തലുകളും ചരിത്രത്തിൽ നമുക്ക് ചിലപ്പോൾ തെറ്റുകളുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ക്രൈസ്തവ സമൂഹമായി ഈ മണ്ണിൽ ജീവിക്കുന്നതിനുള്ള എല്ലാ അവകാശത്തിനും വേണ്ടി, എല്ലാവർക്കും വേണ്ടി പോരാടുന്ന നിങ്ങൾ ഈ സഭയെയും ഈ ക്രൈസ്തവ സമൂഹത്തെയും ഹൃദയത്തിലേറ്റി പോരാടണം എന്ന് തന്നെയാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
അതിൽ വോട്ട് ബാങ്കുകൾ നിങ്ങളുടെ പരിഗണനാ വിഷയം ആകരുത്. നിങ്ങൾ ഈ കാര്യം ചെയ്യുമ്പോൾ ഭാരതത്തിൻ്റെ ആത്മാവിനെ സംരക്ഷിക്കുന്നു എന്ന ചാരിതാർത്ഥ്യം നിങ്ങളെ ഭരിക്കട്ടെ. ഭരിച്ചാലും ഭരിച്ചില്ലെങ്കിലും നാം ഓർക്കേണ്ടുന്നത്, നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങളെ പ്രതിനിധികളായി അയച്ചിട്ടുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും മനസ്സിൽ ഈ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ബഹുസ്വരതയുടെ സംസ്കാരം നിങ്ങളിൽ ഉറപ്പായി ഞങ്ങൾക്ക് കാണാൻ കഴിയും എന്ന വിശ്വാസമാണ്. നിങ്ങളെല്ലാം ഭാഗ്യവശാൽ ഞാൻ ഈ പറയുന്ന ഗണത്തിൽ പെടുന്നത് കൊണ്ട് നിങ്ങളെ ഇപ്പോൾ പ്രതിപക്ഷ സ്ഥാനത്തിരുത്തുന്നില്ല ആ കാര്യത്തിൽ. പക്ഷേ നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന വിഭാഗീയതയുടെ ഒരു വേലിയേറ്റം കാണുമ്പോൾ ഞങ്ങൾക്ക് ധൈര്യമായും സന്തോഷമായും പറയാൻ കഴിയുന്നത് നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികളോടാണ്. You fight for that freedom of coexistence, dignified life in India. ഈ രാജ്യം എല്ലാവരുടേതുമാണ്. ഈ രാജ്യം ഇവിടെ ഏറ്റവും ഒടുവിൽ വന്ന് പ്രവേശിക്കുന്ന പൗരൻ്റേതുമാണ്. എങ്കിൽ നിങ്ങളുടെ ജനപ്രതിനിധികളെന്നുള്ള വലിയ സമർപ്പണം അനുഗ്രഹീതമായി ഏറ്റവും കൃപയുള്ളതായി തീരുന്നതിന് ഇടയാകട്ടെ. നിങ്ങളെ പ്രതി ദൈവത്തോട് നന്ദി പറയുന്നു, നിങ്ങളെ പ്രതി അഭിമാനിക്കുന്നു. നിങ്ങൾ ഇനിയും ചെയ്യാനുള്ള വലിയ സേവനങ്ങൾക്കായി മുൻകൂട്ടി നിങ്ങളെ അഭിനന്ദിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് എത്തിയതും ഇത് കഴിഞ്ഞുടനെ തിരിച്ചു പോകുന്നതും. ഇന്ന് വൈകുന്നേരം എനിക്ക് അമേരിക്കയിലേക്ക് പോകാനുള്ള ഒരു ചെറിയ യാത്രയുള്ളതുകൊണ്ട് എന്നെ ഇവിടുന്ന് പോകാൻ ദയവായി സഭയുടെ തലവനും പിതാവും അനുവദിക്കണം. തടസ്സമുണ്ടാക്കാതെ കല്ലറങ്ങാട്ട് പിതാവ് നോക്കണം. മികച്ച സംഘാടക വൈഭവത്തിൽ എന്നും സി ബി സി ഐയുടെ സമ്മേളനവും സി ബി സി ഐയുടെ അധ്യക്ഷൻ ഇവിടെ ഇരിപ്പുണ്ട്, അഭിനന്ദനായ താൻ ആൻഡ്രൂസ് താഴത്ത് പിതാവ്. സി ബി സി ഐയുടെ സമ്മേളനത്തോടു കൂടിയാണ് ഇവിടുത്തെ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആദ്യത്തെ, വാസ്തവത്തിൽ സി ബി സി ഐ സമ്മേളനത്തിന് വേണ്ടിയാണ് ഈ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മിച്ചത് തന്നെ. അതിനാൽ തന്നെ ആൻഡ്രൂസ് പിതാവെ, ഒരു ചെറിയ അവകാശം നമുക്കുണ്ട്. ഏത് സമയത്തും പണം കൊടുത്ത് മീറ്റിംഗ് നടത്താവുന്നതാണ്.
എല്ലാ നന്മകളും നേർന്ന് ഞാൻ ഈ ഉദ്ഘാടന ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you very much, Your Beatitude. എല്ലാ തെരഞ്ഞെടുപ്പുകളും നിയതമായ ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. പരിശുദ്ധ സഭയുടെ ധർമ്മബോധത്തിനും മൂല്യങ്ങൾക്കും നന്മകൾക്കും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന സാക്ഷിയാകുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിൻ്റെ ജല